കല്ലുകളുടെ ഒരു മായിക ലോകത്താട്ടോ ഞാനിപ്പം നിൽക്കുന്നത്, നമ്മുടെ കോട്ടയത്തുള്ള ശിവാസ് ജെംസ് ആൻഡ് സിൽവർ ജ്വല്ലറിയിൽ. ശരിക്കും ലോകത്തിൽ ഇത്രയേറെ കല്ലുകളുണ്ട് എന്നുള്ള കാര്യം ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പ്രകൃതി കനിഞ്ഞു നൽകിയിരിക്കുന്ന ഒരുപാട് കല്ലുകൾ. ശരിക്കും ഇതൊക്കെ നമ്മൾ നമ്മുടെ ആ, ശരീരത്തിൽ ധ- ധരിക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇതൊക്കെ ധരിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് സയൻറ്റിഫിക് ആയിട്ട് നോളജ് ഉള്ള ഒരാളുടെ അടുത്ത് തന്നെ നമ്മൾ പോയി ചോദിച്ചിട്ട് വേണം ഇതെല്ലാം നമ്മൾ ധരിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ചിലപ്പോൾ ഒരു ഓപ്പോസിറ്റ് ഇമ്പാക്റ്റ് ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. നമസ്കാരം മാം.
നമസ്കാരം മരിയ.
മാം, എനിക്ക് എന്ത് സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട്?
മാം സുഖമായിട്ടിരിക്കുന്നു?
ഓക്കെ Okay okay.
എനിക്ക് ഈ റൂബി സ്റ്റോൺസിനെ കുറിച്ചാണ് എനിക്ക് അറിയേണ്ടത്.
ഓക്കെ.
അപ്പം ഇത് ആ, എല്ലാവർക്കും ധരിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം
ചാർട്ട് നോക്കിയിട്ട് നമുക്ക് റൂബി ചേരുന്ന സൂര്യന്റെ ഗ്രഹം അതിൻ്റെയാണ് ഈ റൂബി എന്ന് പറയുന്നത്.
ആ.
അത് നോക്കി ചേരുന്ന ആൾക്ക് മാത്രമേ ഇത് ധരിക്കാൻ പറ്റുകയുള്ളൂ. ഈ റൂബി എന്ന് പറയുന്നത് സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം എല്ലാ ഇതിലും നമുക്ക് ചെയ്തെടുക്കാം.
ഓ, അപ്പൊ എനിക്ക് തോന്നിയിട്ട് കുട്ടികൾക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച്
കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് സിൽവർ തന്നെയാണ് ഏറ്റവും നല്ലത്. സേഫും സേഫ്റ്റിയും എല്ലാം നമുക്ക് എല്ലാം കൊണ്ടും നല്ലത്. കുട്ടികൾക്ക് സ്റ്റഡായിട്ടും എല്ലാം നമുക്ക് ധരിക്കാം.
ആ.
അത് സിൽവർ ആണ് ഏറ്റവും ബെറ്റർ.
അപ്പൊ ഞാനൊരു ചോ- കാര്യം ചോദിക്കട്ടെ, ഈ കുട്ടികൾ വളർന്നു കഴിയുമ്പം ഈ സ- ഇത് മാറ്റി നമുക്ക് ഗോൾഡിലോട്ട് ആക്കാൻ സാധിക്കുമോ?
ഓ, തീർച്ചയായിട്ടും. നമുക്ക് ആ സ്റ്റോൺ തന്നെ കുറെ കഴിയുമ്പോൾ നമുക്ക് ഗോൾഡിലേക്ക്, അല്ലാണ്ട് സ്റ്റോൺ ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല, അത് വരത്തില്ല. നമുക്ക് ഈ സെയിം സ്റ്റോൺ തന്നെ നമുക്ക് ഗോൾഡിലേക്ക് ചെയ്തെടുക്കാം.
മാം, ഇത് ശരിക്കും പ്രീഷ്യസ് സ്റ്റോണിന്റെ കാറ്റഗറിയിൽ വരുന്നതല്ലേ?
തീർച്ചയായിട്ടും പ്രീഷ്യസ് സ്റ്റോൺ ആണ് റൂബി.
അപ്പൊ അതിന്റെ ഈ കളർ എന്ന് പറയുന്നത് ഇത് നാച്ചുറൽ ആയിട്ടൊരു, സോറി, ഞാൻ ചോദിക്കുന്നത് wrong
റൂബി അതെ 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 നാച്ചുറൽ കളേഴ്സ് ആണ് ഈ റൂബിയുടെ വരുന്നത്. അതെ, ഇതിന്റെ ഒരു സർട്ടിഫിക്കേഷൻ സ്റ്റോൺസ് എല്ലാം ഉണ്ട് നമുക്ക്. എല്ലാ സ്റ്റോൺസും നമ്മൾ സർട്ടിഫൈ ചെയ്താണ് ഇവിടുന്ന് ചെയ്- ആ, കൊടുക്കുന്നതും.
വരുന്നത്. Okay.
പിന്നെ ഈ റൂബിയുടെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് സ്റ്റോൺ, അതായത് ഉപരത്ന, ആ ഉപരത്നം എന്ന് പറയുന്നതാണ് ഈ ഗാർനെറ്റ്.
ഓക്കെ
ഈ ഗാർനെറ്റ് ആണെങ്കിലും നമ്മൾക്ക് ഈ കൊച്ചു കുട്ടികളെയൊക്കെ നമുക്ക് യൂസ് ചെയ്യിക്കാൻ നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ സിൽവറി കെട്ടി ഗാർനെറ്റ് സ്കൂളിലൊക്കെ അതാണല്ലോ ഏറ്റവും നല്ലത്.
ആഹാ.
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാം.
ആഹാ ഇത് കോസ്റ്റ്ലി ആണോ? മീൻസ്
ആ, റൂബി കുറച്ച് പ്രീഷ്യസ് സ്റ്റോൺസ് ഇനത്തിൽ പെടുന്നതായതുകൊണ്ട്, റൂബി, എമറോൾഡ് അതെല്ലാം പ്രീഷ്യസിനകത്ത് വരുന്നതുകൊണ്ട് ഇതെല്ലാം കുറച്ച് കോസ്റ്റ്ലിയാണ്.
ആഹാ.
കുട്ടികൾക്ക് ധരിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഉപരത്ന ധരിക്കാം.
ഓക്കെ,
അതാണ് ഏറ്റവും ബെറ്റർ കുട്ടികൾക്ക്. മറ്റുള്ളവർക്കെല്ലാം നമുക്ക് ലോക്കറ്റായിട്ടും റിംഗ് ആയിട്ടും സ്റ്റഡായിട്ടും നമുക്ക് ഇടിക്കാം.
ഇതിലിതേ ഒരു ക്രോസിൽ റൂബി വന്നിരിക്കുന്നത് ഞാൻ ആയിട്ടാണ് ആക്ച്വലി കാണുന്നത്.
അതെ,
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ആ ഇത് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു വന്ന് അവർ ക്രോസിൽ ചെയ്യിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ ഓ
ഈ റൂബിയും മറ്റുള്ള സ്റ്റോൺസും കോറലൊക്കെ വെക്കുന്നവരുണ്ട്, എമറോൾഡ് വെക്കുന്നവരുണ്ട്.
ആ ഹാ ആ
അങ്ങനെ ഒരുപാട് പേര് ക്രോസിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ക്കുന്നുണ്ട്.
ആ അതെ അതെ,
ശരിക്കും നമുക്കൊരു പോസിറ്റീവ് എനർജി ഒക്കെ ലഭിക്കാനായിട്ട് റൂബി ഭയങ്കര ആ
തീർച്ചയായും. പിന്നെ അത് കൊള്ളാം. അതാണ് നമുക്ക് ഒരു ജെമ്മോളജിസ്റ്റിൻ്റെ ആവശ്യം വരുന്നത്.
ആ ഉം ഉം ഉം
ആ ചാർട്ട് നോക്കി നമുക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആഗ്രഹത്തിനെ ബൂസ്റ്റപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ജെമ്മോളജി കൊണ്ടുള്ള ആ ഒരു ഇത് കൽപ്പിക്കുന്നത്.
ആ ആ ആ
അപ്പം ആ ഒരു ഇതിൽ പിന്നെ ഏറ്റവും പവർഫുൾ സ്റ്റോൺ ആണ് ഈ റൂബി.
ഓ, ഏറ്റവും പവർഫുൾ സ്റ്റോൺ ആണ് റൂബി എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ണികൃഷ്ണൻ സാറിനെ അല്ലെങ്കിൽ മാമിനെ കണ്ട് ഇത് നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഓക്കെ, പറ്റും പറ്റും. നോക്കി ചാർട്ട് നോക്കിയിട്ട് അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്.
ചാർട്ട്. ഉം ഉം ഉം. അപ്പൊ ഈ ഇതിന്റെ ഈ ഉപരത്നങ്ങൾ ഈ സംഭവം ഇതാണെങ്കിലും ആ, അപ്പൊ അത്ര എക്സ്പെൻസീവ് ആയിരിക്കുമോ ഈ നമ്മളെ റൂബി സ്റ്റോൺ പോലെ?
ഇല്ല, നമ്മുടെ റൂബിയുടെ അത്രയും ഒരു എക്സ്പെൻസീവായിട്ട് ഈ ഗാർനെറ്റ് വരുന്നില്ല.
ആ
അതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികൾക്ക് എപ്പോഴും ആ അതാണ് നല്ലത് ഗാർനെറ്റ്.
ആ സേഫാ. ആ
ആകെ എല്ലാവർക്കും ഈ രത്നങ്ങളൊക്കെ വാങ്ങി ധരിക്കാം, സാധാരണ ആൾക്കാർക്കും എല്ലാം എല്ലാവർക്കും പറ്റിയ രത്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ മാം, എനിക്കൊരു സംശയം.
ശരിക്കും പറഞ്ഞാൽ
ഇപ്പം ഞാൻ ജി സി സിയിലോ സൗദിയിലോ അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ ആരെങ്കിലും, അപ്പൊ അവർക്ക് ഇത് എങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ ഒരു പ്രോപ്പർ ആയിട്ട് ഏത് രത്നം ആ, വേണമെന്നുള്ളത്?
നമുക്ക് നമുക്ക് ഷോപ്പുണ്ട് Sharjah റോളയിൽ.
ആ ഓക്കെ.
അപ്പോൾ അവിടെ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാറിനെ അവിടെ നിന്ന് ഓൺലൈനിലാണെങ്കിലും നമുക്കിതിൻ്റെ ഡീറ്റെയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനിൽ അതിൻ്റെ ഇതെല്ലാം വന്നു കഴിയും.
ആ ഉം ഉം. അപ്പൊ അപ്പൊ എവിടെ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അവിടെ നിന്നും സ്റ്റോൺ എടുക്കാം,
അപ്പൊ എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ഡീറ്റെയിൽസ് സാറിന്റെ ഇത് നമുക്ക് എടുക്കാൻ പറ്റും.
എവിടുന്ന് അയക്കാം, ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ഓക്കെ. കേരളത്തില് കോട്ടയത്താണ് അപ്പം ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇപ്പൊ കണ്ണൂരുള്ള ഒരാൾക്ക് ഇത് മേടിക്കണം, അവര് ഓൺലൈൻ വഴി സർവീസ് എടുത്തു, ആ സ്റ്റോൺ സജസ്റ്റ് ചെയ്തു, ആ സ്റ്റോൺ എങ്ങനെയാ അവർക്ക് എത്തിക്കാൻ പറ്റും നമുക്ക്?
അതെ, കൊറിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ
ഗോൾഡ് പിന്നെ നമുക്ക് കൊറിയർ ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകമായ സീക്വൽ എന്ന് പറഞ്ഞ ഇൻഷുർഡ് ആയിട്ടുള്ള കൊറിയറുണ്ട്.
ഓക്കെ.
അത് അവർ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കും.
ആ ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പം കൊറിയർ ചെയ്ത് നമുക്കിത് വീട്ടിലെത്തിക്കാൻ പറ്റും.
വീട്ടിലെത്തിക്കാൻ പറ്റും, ആൾ വരണമെന്നൊന്നും ഇല്ല.
ഓക്കെ, നിർബന്ധമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഇന്ത്യയിലും യു എയിലും എല്ലാ സ്ഥലത്തും.
യു എയിലും ഉണ്ട്, ഇത് തന്നെ സെയിം മെത്തേഡ് തന്നെ ഉണ്ട്, അവിടെയുണ്ട്.
ആ അപ്പം ഈ നമുക്ക് ഈ സ്റ്റോൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ ഷോപ്പിൽ തന്നെ വന്നെന്ന് നിർബന്ധമില്ല കേട്ടോ. നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അതുപോലെ തന്നെ യു എയിലാണെങ്കിലും ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഓൺലൈൻ സർവീസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോൺ ഏതാന്ന് സെലക്ട് ചെയ്ത് കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലെത്തിക്കോളൂ സ്റ്റോണുകൾ.